Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളിന്ന് കേൾക്കാൻ പോകുന്ന ശ്രവിക്കാൻ പോകുന്ന വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിൻ്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാണ്ട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ രണ്ടും മൂന്നും വചനങ്ങൾ ഇങ്ങനെ പറയുന്നു. ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ശരിക്കും നമ്മൾ ഈ ഏഴാം ദിവസത്തെക്കുറിച്ച് ഒത്തിരി പരാമർശിക്കപ്പെടുന്നുണ്ട്. ഏഴാം ദിവസം നമ്മൾ പൂർണ്ണമായി വിശ്രമിക്കേണ്ട ദിവസമാണ് അല്ലേ? നമ്മൾ ഞായറാഴ്ച അതിനുവേണ്ടി മാറ്റിവെക്കുന്നു, സാബത്ത് ആചരിക്കുന്നു. പഴയ നിയമ കാലഘട്ടം തൊട്ട് അല്ലെ ശനിയാഴ്ചയായിരുന്നു സാബത്ത്, അതുമാതിരി നമ്മൾ ഞായറാഴ്ച സാബത്ത് പോലെ ആചരിച്ചു പോകുന്നു. ഒത്തിരി വിശ്രമത്തിൻ്റെ ദിവസങ്ങളായിട്ടൊക്കെ നമ്മൾ കരുതുന്നുണ്ട്. പക്ഷേ ഇവിടെ ദൈവം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഏഴാം ദിവസത്തിൽ എക്സ്ട്രാ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി ഏഴാം ദിവസം അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് ആ ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ഈ വിശ്രമം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിചാരിക്കും ചുമ്മാ പുതച്ചും മൂടിക്കിടന്ന് ഉറങ്ങാനാണ്. അതിനല്ല വിശ്രമം. ശരിക്കും ഈ ദൈവം ആറ് ദിവസം കൊണ്ട് ബാക്കി എല്ലാത്തിനെയും സൃഷ്ടിച്ചു. സൃഷ്ടിച്ചിട്ട് ഏഴാമത്തെ ദിവസം ദൈവം ചെയ്തൊരു കാര്യമുണ്ട്. ദൈവ പിതാവായ ദൈവം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കി, ഈ പുറകോട്ട് ചിന്തിക്കാൻ തുടങ്ങി, പുറകോട്ട് നോക്കാൻ തുടങ്ങി. ഒന്നാം ദിവസം തൊട്ട് സൃഷ്ടിച്ച കാര്യങ്ങൾ ഓരോന്ന് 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 കർത്താവ് എടുക്കാൻ തുടങ്ങി. എടുക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവിന് പറഞ്ഞു അല്ലേ, സൂര്യനെ സൃഷ്ടിച്ചു, ചന്ദ്രനെ സൃഷ്ടിച്ചു, ഭൂമിയെ സൃഷ്ടിച്ചു, ജീവജാലങ്ങളെ അല്ലേ, വന്യമൃഗങ്ങളെ എല്ലാം സൃഷ്ടിച്ചു. എല്ലാം സൃഷ്ടിച്ചിട്ട് മനുഷ്യനെയും സൃഷ്ടിച്ചു, ആദത്തെയും സൃഷ്ടിച്ചു. എന്നിട്ട് ഓരോന്നും കർത്താവ് പറഞ്ഞു ഇത് നല്ലതാണ്, നല്ലതാണെന്ന് ദൈവം കണ്ടു, നല്ലതാണെന്ന് ദൈവം കണ്ടു. അങ്ങനെ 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 വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു പ്രശ്നം കർത്താവ് ഏഴാം ദിവസം കണ്ടെത്തുകയാണ്. ഈ സൃഷ്ടിച്ച ജീവജാലങ്ങളിൽ വെച്ച് ആദം മാത്രം ഒറ്റയ്ക്കാണ്, ആദത്തിന് മാത്രം കൂട്ടില്ല.
ഇത് ഏഴാം ദിവസം വിശ്രമിച്ചപ്പോഴാണ് ദൈവത്തിന് മനസ്സിലാവുന്നത് ആദത്തിന് കൂട്ടില്ല, ബാക്കി എല്ലാവർക്കും കൂട്ടുണ്ട്. എന്നിട്ട് ആദം ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. കാരണം ബാക്കിയെല്ലാം ആദം നോക്കുമ്പോൾ എല്ലാം ഇങ്ങനെ പേഴ്സായിട്ടാണ് ജീവിക്കുന്നത്. മൃഗങ്ങളെ നോക്കിയാലും അതുപോലെ തന്നെ എങ്ങോട്ട് നോക്കിയാലും മത്സ്യത്തെ നോക്കിയാലും എല്ലാത്തിനും ആദം പേരിടാൻ തുടങ്ങി. പേരിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാത്തിലും ആണ് പെണ്ണ് അങ്ങനെ ഒരു സംഭവം കണ്ടുപിടിക്കാൻ തുടങ്ങി. ആദത്തിന് മാത്രം ആദത്തിന് ചേർന്ന ഒരു തുണയെ ആദത്തിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഒത്തിരി വിഷമിച്ച് നടക്കുകയാണ്. അങ്ങനെ ഒരു സൃഷ്ടി വിഷമിച്ച് നടക്കുന്നുണ്ടെന്ന് കർത്താവിന് മനസ്സിലായത് ഈ ഏഴാം ദിവസം ഇരുന്ന് പുറകോട്ട് ചിന്തിച്ചപ്പോഴാണ്. അതിനുശേഷമാണ് ലോകത്ത് ഏറ്റവും മനോഹരം നിറഞ്ഞ ഔവയെ, സ്ത്രീയെ ദൈവം സൃഷ്ടിക്കുന്നത്. ശരിക്കും ആ ഒരു കുറവിനെ നികത്തുവാണ്. ഒരു ഒരു കുറവ് സംഭവിച്ചു അവിടെ, സൃഷ്ടികർമ്മത്തിൽ ഒരു കുറവ് സംഭവിച്ചു. ആ കുറവിനെ ഏഴാം ദിവസം നിക ഏഴാം ദിവസം ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെ നികത്തി കർത്താവ് അനുഗ്രഹിച്ച് അതിനെ വിശുദ്ധമാക്കുകയാണ്. ഞാനും എൻ്റെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഇതുപോലെ ഓടുന്നവരാണ്. നമുക്കൊന്നും വിശ്രമമില്ല. നമ്മൾ ഓട്ടത്തോടെ ഓട്ടമാണ്. രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഓട്ടം. കിടക്കുമ്പം പോലും വിശ്രമമില്ല, അല്ലേ? ഏതൊക്കെയോ സമയത്ത് എല്ലാം തലയ്ക്കകത്ത് ചിന്തകളാണ്. ഈ ചിന്തയോടുകൂടിയാണ് നമ്മൾ കിടക്കുന്നത്. നമുക്കൊന്നും റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനും ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരുന്ന കാലഘട്ടം, ഒത്തിരി ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധിയിലൂടെയൊക്കെ തരണം ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോൾ ഒരു ദിവസം എൻ്റെ എൻ്റെ ആത്മീയ പിതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ പിതാവിനോട് പറഞ്ഞു, നീ ഇങ്ങനെ ഓടി നടന്നിട്ട് കാര്യമല്ല, ഒരു കാര്യമില്ല. ഓടി നടന്നിട്ട് നിനക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? കിട്ടിയാൽ തന്നെ നിനക്ക് എന്തെങ്കിലും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ ഒരു ഒരു അൺസാറ്റിസ്ഫൈഡ് ലൈഫ്. നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊന്നും നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല. കാരണം പ്രശ്നത്തിൽ നിന്ന് പ്രശ്നത്തിലേക്ക്, അല്ലെ, കെട്ടിൽ നിന്ന് കെട്ടിലേക്ക്, ഊരാക്കുടുക്കിൽ നിന്ന് ഊരാക്കുടുക്കിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ ഈ ആത്മീയ പിതാവിലൂടെ ഈശോ പറഞ്ഞു, നീ കുറ ഒന്ന് രണ്ട് ദിവസം ഒന്ന് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയി ഒന്ന് ഇരിക്കുക, ഒന്ന് സ്വസ്ഥമായിട്ട് ചെന്ന് ഇരിക്കാൻ പറഞ്ഞു. അതിനു മുമ്പ് നമുക്ക് ഇരിപ്പെന്ന് പറയുന്നൊരു സാധനം ഇല്ല നമ്മുടെ ജീവിതത്തിൽ. റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നൊരു സാധനമില്ല. ഞായറാഴ്ച എന്തെങ്കിലും പരിപാടികളാണ്, ഇങ്ങനെ ഓട്ടമാണ്. നമുക്ക് വേണ്ടി ചിന്തിച്ചിരിക്കാനോ റെസ്റ്റ് എടുക്കാനോ ഒന്നും നമുക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇത് എവിടെ ചെന്നിരിക്കണം? അങ്ങനെ ഞാൻ ഓപ്റ്റ് ചെയ്തത് വാഗമൺ കുരിശുമലാശ്രമമാണ്. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മൊബൈലിന് റേഞ്ചില്ല. എനിക്ക് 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 ജീവിതത്തിൽ ഏറ്റവും ശാന്തമായിട്ടിരിക്കാൻ പറ്റിയ ഒരു മൂന്ന് ദിവസമായിരുന്നു അത്. കാരണം മൊബൈലിന് റേഞ്ചില്ല. അപ്പം തന്നെ മനസ്സിന് ആശ്വാസമായി. അല്ലെങ്കിൽ എന്താ സംഭവം തന്നെ, കമ്പനിയിൽ വർക്ക് ചെയ്യുവാണ്, മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്, നമുക്ക് ഒരു ദിവസം തന്നെ ഒരു ഒരു ആവറേജ് ഒരു അമ്പത് അറുപത് കോളുകൾ വരും. അപ്പോൾ ഈ കോളുകളെല്ലാം ഇങ്ങനെ സംസാരിച്ച് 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 നമ്മുടെ തലയൊക്കെ അങ്ങ് മരച്ചിരിക്കും. വൈകിട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ആബ്സെൻറ്റ് മൈൻഡാണ്. ആബ്സെൻറ്റ് മൈൻഡിലാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പം അവർ പറയും, ആ ഒരു ടെൻഷനിൽ അവർ പറയുന്നതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അല്ല നമ്മൾ പറയുന്നതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങ് ആകെ പ്രശ്നം, അങ്ങ് വലിയ വിഷയമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ചെന്ന് ഇരിക്കണത്.
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ മൊബൈലിന് റേഞ്ചില്ല. പിന്നെ ഒരു അഡ്വാൻറ്റേജ്, അവർ കണ്ടംപ്ലേറ്റ്സ് ആണ്, പ്യുവർലി കണ്ടംപ്ലേറ്റ്സ് ആണ്, സംസാരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് സംസാരിച്ചാലും അവർ ഒന്നും ചെവി തരത്തില്ല, കേൾക്കാത്ത പോലെ അവരങ്ങ് ഒഴിഞ്ഞു മാറി അങ്ങ് പോകും. അപ്പോൾ അവിടെ ചെന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ ജീവിതത്തിൽ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾ. അന്ന് രാവിലെ തൊട്ടങ്ങ് ഇരിക്കാൻ തുടങ്ങി, ആകെ മടുപ്പ്. കാരണം നമുക്കൊന്നും ഇങ്ങനെ ഇരുന്ന് ശീലമില്ലല്ലോ, ഇരുന്ന് ശീലമില്ല. അപ്പോൾ അങ്ങനെ അങ്ങ് മടുക്കുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ എണീറ്റ് വെളിയിലോട്ടൊക്കെ ഇങ്ങനെ നടക്കും, പിന്നെയും വന്നിരിക്കും, കുറച്ച് നേരം ലൈബ്രറിയിലോട്ടൊക്കെ പോകും. അങ്ങനെ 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 ഭയങ്കര മടുപ്പ്, ഭയങ്കര മടുപ്പായിട്ട് നമുക്ക് കർത്താവിനോടൊന്നും ചോദിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ ഒന്നും ഇരുന്നിട്ടില്ല, ശാന്തമായിട്ടില്ല, നമ്മുടെ മനസ്സ് ശാന്തമായിട്ടില്ല. കാരണം ഇങ്ങനെ കാട് കയറുക. കാരണം എന്ന് പറഞ്ഞാൽ നൂറ് കണക്കിന് കാര്യങ്ങൾ നമ്മുടെ തലയ്ക്കകത്ത് ഇട്ടേക്കുക. ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കുക, ഒന്നിന് പുറകെ ഒന്നായിട്ട് ചിന്തകളൊക്കെ ഇങ്ങനെ കയറി അങ്ങ് ആകെ പ്രശ്നമാണ്, നമുക്കിരിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ കർത്താവിനോട് പറഞ്ഞു, ഞാൻ ഞാൻ കുറേ തല്ല് പിടിക്കുക ദൈവത്തിന്, എന്താ ഇങ്ങനെ, നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, ഇതൊക്കെ ഒന്ന് ശാന്തമാക്കിക്കൂടെ, നിനക്കൊന്ന് ആശ്വാസം തന്നുകൂടെ, വേറൊരു വഴി തെളിച്ചുകൂടെ, ഇങ്ങനെ അങ്ങോട്ട് ചെവി മരപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, bible എടുത്തിട്ട് ജോബിൻ്റെ പുസ്തകം ഇരുന്ന് വായിക്കാൻ പറഞ്ഞു. പിന്നെ വായിക്കത്തില്ല. അപ്പോൾ ചോദിച്ചു, എന്നാ അത് മൊത്തം സഹനമാണല്ലോ, ശരിയല്ലേ? ജോബിൻ്റെ പുസ്തകം ഭയങ്കര സഹനത്തിൻ്റെ പുസ്തകമാണ്. ശരിക്കും ഞാൻ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ട് നമ്മൾ bible തുറക്കുമ്പോൾ ജോബാണ് കിട്ടുന്നെങ്കിൽ അടച്ചു വെച്ചിട്ട് വേറെണ്ണം തുറക്കും. അങ്ങനത്തെ ഒരു നേച്ചറാണ് എനിക്ക്. ഞാൻ വായിക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കടിച്ചു പിടിച്ചിരുന്നു, എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. ഇത് തന്നെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക, ജോബിൻ്റെ പുസ്തകം എടുത്ത് വായിക്കുക, ജോബിൻ്റെ പുസ്തകം എടുത്ത് വായിക്കുക. അങ്ങനെ കടിച്ചു പിടിച്ചൊരു അഞ്ചഞ്ചരയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ സുല്ലിട്ടു, പിന്നെ ഇത് വായിക്കാതെ രക്ഷയില്ല. എന്നിട്ട് ഇത് വായിക്കാതിരിക്കാൻ വേണ്ടി അവിടുത്തെ ലൈബ്രറി ഉണ്ട്, അവിടെ ചെന്ന് കുറേ പുസ്തകങ്ങളൊക്കെ നോക്കാൻ തുടങ്ങി. എന്നിട്ട് അതൊന്നും വായിച്ചിട്ടൊന്നും തല കയറുന്നില്ല, അതൊക്കെ പിന്നെയും തിരിച്ചു കൊണ്ട് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അവസാനം പയ്യെ bible എടുത്തിട്ട് ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം തൊട്ട് അങ്ങ് വായിക്കാൻ തുടങ്ങി. ഇതിങ്ങനെ വായിച്ച് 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 ഇങ്ങനെ മുമ്പോട്ട് പോവാണ്. ശരിക്കും അവസാനത്തെ അധ്യായം വായിച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ ഒരു ഒരു കംപ്ലീറ്റ് ഡെലിവറൻസാണ്, ഒരു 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 സമ്പൂർണ്ണ വിടുതലെന്ന് വേണേൽ പറയാം. കാരണം നമ്മളിങ്ങനെ ഈ കെട്ടുകളൊക്കെ ഇങ്ങനെ അഴിഞ്ഞു പോകുന്ന പോലെ ഒരു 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 സെൽഫ് ഡെ ഡെലിവറൻസ് നമ്മൾ കർത്താവിൻ്റെ നേരിട്ടെടുത്ത് വാങ്ങിക്കുന്ന പോലെ. ശരിക്കും അതിനകത്ത് എന്നെയൊക്കെ ഇങ്ങനെ ചിന്തിപ്പിച്ചൊരു കാര്യമുണ്ട്. ജോബിനോട് കർത്താവ് ചോദിക്കുന്ന കുറേ ചോദ്യമുണ്ട്. കാരണം സമുദ്രത്തിൻ്റെ അഗാധത്തിൽ നിന്ന് ആ ഉറവ പൊട്ടി പുറപ്പെടുവിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? ഈ ഭൂമിക്ക് ഞാൻ അടിസ്ഥാനം ഇട്ടപ്പോൾ എൻ്റെ കുഞ്ഞെ നീ എവിടെയായിരുന്നു? എന്നിട്ട് ഈ സമുദ്രത്തിൻ്റെ തിരമാലകൾ ഇവിടം വരെയോ വരാവുള്ളൂ എന്നും പറഞ്ഞ് ഞാനതിന് ഓടാമ്പലിട്ട് പൂട്ടിയപ്പോൾ നീ എവിടെയായിരുന്നു? ഞങ്ങളൊക്കെ വൈകിട്ട് ഓഫീസിൽ നിന്ന് ചായ കുടിക്കാൻ പോകുമായിരുന്നു. മറൈൻ ഡ്രൈവിൻ്റെ സൈഡിലായിരുന്നു ചായ കുടിക്കുന്നത്. അപ്പം ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ ആ വെള്ളം വന്നങ്ങനെ നിൽക്കുകയാണല്ലോ, അത് ഏതോ ഒരു ശക്തി അതിനെങ്ങനെ തടഞ്ഞു നിർത്തിയേക്കുക അല്ലേ? ഇന്ന് ചിന്തിക്കുകയാണ്, ഞാനൊരു ഇരുപത് മീറ്റർ പൊങ്ങി ഇന്ന് എറണാകുളത്തോട്ട് ഒഴുകും. അന്ന് ഞങ്ങളുടെ ദേശം ഇല്ല, എറണാകുളം ഇല്ല, ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനെ ഏതോ ഒരു ഫോഴ്സ് വന്നിങ്ങനെ തടഞ്ഞങ്ങ് നിർത്തിയേക്കുക. ഞാൻ താമസിക്കുന്ന സ്ഥലത്തും കായലിൻ്റെയൊക്കെ ഏരിയയാണ് കൂടുതൽ. ഞാൻ പലപ്പോഴും കാണുന്നുണ്ട്, വേലിയേറ്റം വന്നാലും വേലിയിറക്കം വന്നാലും ഒരു പർട്ടിക്കുലർ ലെവലിന് മുകളിലോട്ട് വെള്ളം വരുന്നില്ലല്ലോ. ഇത് ഇതിങ്ങനെ തടഞ്ഞു നിർത്തിയേക്കാണല്ലോ. ഏതോ ഒരു അദൃശ്യമായ കരങ്ങൾ ഇതിനെയൊക്കെ പൊതിഞ്ഞ് തടഞ്ഞു നിർത്തിയിട്ടുണ്ടല്ലോ. അതാ ജോബിനോട് ചോദിക്കുന്നത്, സമുദ്രത്തിൻ്റെ അഗാധത്തിൽ നിന്ന് ഉറവകൾ പൊട്ടി പുറപ്പെട്ടപ്പോൾ നീ എവിടെയായിരുന്നു? ഓരോ സൃഷ്ടികർമ്മത്തിൽ ഞാൻ ഇന്നത് ചെയ്തപ്പോൾ നീ എവിടെയായിരുന്നു? കാരണം നമ്മളിത് കേൾക്കുമ്പോൾ നമ്മളങ്ങ് ഉടഞ്ഞു പോവുക. കാരണം നമ്മളൊന്നും ഒന്നും അല്ല. കാരണം ഭൂമിയിൽ എന്തെന്ന് പറയാനാണ് നമ്മൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ തലയ്ക്കകത്തൂടെയാണ് ഭൂമി കറങ്ങുന്നതെന്ന്. പക്ഷെ അതൊന്നും അല്ല, നമ്മളൊന്നും ഒന്നുമല്ല, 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 ഒന്നുമല്ല. ഒരു ഒരു പുഴുവിൻ്റെ അത്രയും പോലും ഇല്ല ദൈവത്തിൻ്റെ കൺസെപ്റ്റിൽ. ഒരു ഒരു ധൂളിയാണ്. മനുഷ്യൻ വെറും ധൂളിയാണ് എന്നൊക്കെ പറയുന്നത്. ആ ധൂളിയുടെ തന്നെ ഒരു ഒരു പിടി പൊടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പടലം എടുത്ത് എന്തോരം കാണും. കർത്താവിൻ്റെ കൺസെപ്റ്റ് അത്രയും പോലും ഇല്ല. അത്രയും പോലും ഇല്ലാത്ത നമ്മളെ എൻ്റെ പൊന്നു കർത്താവ് കാണുന്നു, പരിപാലിക്കുന്നു, സ്നേഹിക്കുന്നു, കൂടെ കൊണ്ടു നടത്തുന്നു. എന്തു വലിയ സ്നേഹമാണ് അത്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കംപ്ലീറ്റ് ഒരു മാറ്റമാണ്. കാരണം നമ്മുടെ ഈ അനാവശ്യമായ ടെൻഷൻ കാര്യങ്ങളെല്ലാം അങ്ങ് പോകാൻ തുടങ്ങി പോകാൻ തുടങ്ങി സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ തുടങ്ങി. അവിടുന്ന് രാവിലെയൊക്കെ എഴുന്നേറ്റൊന്ന് നടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ പയ്യെ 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 മൈൻഡൊന്ന് ഫ്രീ ആയി വരാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ഗസ്റ്റിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു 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 അച്ഛനുണ്ട്. അച്ഛൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കുമ്പസാരിക്കണമെന്നുണ്ട്. അപ്പോൾ ആ വൈദികൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടുത്തെ ഒരു ആബട്ടച്ഛനുണ്ട്, ആചാര്യൻ എന്നാണ് പറയുന്നത്. ആ ആ ആബട്ടച്ഛനെ കാണാം. എന്നിട്ട് എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ടൈം തന്നു. അടുത്ത ദിവസം അടുത്ത ദിവസം രണ്ട് മണിക്കാണ് എനിക്ക് കുമ്പസാരം തന്നത്. അപ്പോൾ ഞാൻ കുമ്പസാരിക്കാനായിട്ട് കയറി ഈ ആബട്ടച്ഛൻ്റെ അടുത്ത്. അവരൊന്നും അധികം ഒന്നും സംസാരിക്കത്തില്ല. പക്ഷേ ഇവരെല്ലാം ഇങ്ങനെ സംസാരിക്കാതിരുന്ന് സംസാരിക്കാതിരുന്ന് ക്രിസ്തുവിനെക്കുറിച്ച് ധ്യാനിച്ച് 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 ധ്യാനിച്ച്, കാരണം അവർ ബാക്കി അവിടെ മിൽക്ക് ഫാമുണ്ട്, കൃഷിയുണ്ട്, കാര്യങ്ങളുണ്ട്, ഇവർ അങ്ങനെ അങ്ങ് പണിയാനൊക്കെ പോകും. അവർ ബാക്കി സമയത്ത് ഇങ്ങനെ പ്രാർത്ഥന ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്നിട്ട് ഇവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഓരോ വചനങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു ജ്ഞാനത്തിൻ്റെ ഒരു ഒരു മഹാശക്തിയാണ് ഇങ്ങനെ ഒന്നോ രണ്ടോ വാക്കിലൂടെയൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെ ഞാനൊന്ന് കുമ്പസാരിക്കാൻ വേണ്ടി ചെന്നു. അങ്ങനെ കുമ്പസാരിച്ചെല്ലാം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞൊരു മൂന്ന് കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ കുഞ്ഞെ, ഞാനൊന്ന് കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് ഇരുപതായി. രണ്ട് മണിക്കാണ് കുമ്പസാരിക്കാനായിട്ട് എനിക്ക് പെർമിഷൻ തന്നത്. അപ്പോൾ രണ്ട് ഇരുപതായി. രണ്ട് ഇരുപതായപ്പം ഈ ഈ ആബട്ട് എന്നോട് പറയുകയാണ്, മോനെ ഇപ്പം സമയം രണ്ട് ഇരുപതായി, രണ്ട് പത്തൊമ്പത് വരെ നിൻ്റെ ജീവിതത്തിൽ നടന്ന ഒറ്റ സംഭവം തിരിച്ചു വരാൻ പോകുന്നില്ല. ശരിയാണല്ലോ? ഈ കഴിഞ്ഞ സെക്കൻഡ് വരെ സംഭവിച്ച ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു വരില്ല, വരില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, തിരിച്ചു വരില്ല. എന്നിട്ട് ആ ആബട്ട് പറഞ്ഞത്, കഴിഞ്ഞ ജീവിതത്തിൽ നീ ഒത്തിരി നന്മകൾ ചെയ്തു, നീ എന്തൊക്കെയോ നേട്ടങ്ങളുണ്ടാക്കി, അതൊന്നും നീ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഈ നേട്ടങ്ങൾ, ഈ നന്മകളൊക്കെ നീ മനസ്സിൽ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നീ പതുക്കെ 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 നിൻ്റെ മനസ്സൊരു അഹങ്കാരത്തിലേക്ക് നയിക്കപ്പെടും. ഇതിന് മാത്രമേ പ്രയോജനപ്പെടത്തുള്ളൂ. അല്ലെ ഒരുപാട് നന്മകൾ ചെയ്തു, ഒത്തിരി ഒത്തിരി എന്താ എന്താ പ്രബുദ്ധങ്ങളൊക്കെ എഴുതി, അല്ലെങ്കിൽ ഞാനൊക്കെ ഒരുപാട് കോൺഫറൻസിലൊക്കെ പേപ്പർ ഇട്ടിട്ടുണ്ട്, ഇൻ്റർനാഷണൽ കോൺഫറൻസിലൊക്കെ ബെസ്റ്റ് പേപ്പറായിട്ടൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട് I triple ഇയുടെയൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ അതൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് ചെയ്യാനാ? ഉന്നത റാങ്കോട് കൂടിയൊക്കെ എം ടെക് ഒക്കെ പഠിപ്പിച്ചിറക്കി, അത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് ചെയ്യാനാ? അങ്ങനെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ, ഒരുപാട് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ എന്താ പ്രയോജനം? നമ്മുടെ ഉള്ളിലൊരു അഹങ്കാരം ജനിക്കും, എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റി എന്നൊരു അഹങ്കാരം നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെയൊക്കെ ഇങ്ങനെ ജനിക്കും. ശരിക്കും ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഒരു പ്രാർത്ഥനാ നിയമങ്ങളൊക്കെ എടുക്കും, ഒരു നാൽപ്പത് ദിവസമൊക്കെ അടുപ്പിച്ച് ഈ കാര്യങ്ങളൊന്ന് ചെയ്തേക്കാം. എനിക്കൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഓപ്പണായിട്ടാണ് പറയുന്നത്, എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളങ്ങനെയൊക്കെ ഒരു പ്രാർത്ഥനാ നിയോഗമൊക്കെ ഇത് എടുത്ത് തുടങ്ങും. തുടങ്ങിയിട്ട് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് മുറിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെയും കർത്താവിൻ്റെ അടുത്ത് ചെന്നിരിക്കും, ഇരുന്ന് കഴിഞ്ഞിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യും, നാലഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും മുറിഞ്ഞു പോകും. അപ്പം ഒരു ദിവസം എനിക്കിത് ഭയങ്കര വിഷമം, എൻ്റെ പൊന്നു കർത്താവ് ഇതെന്താ ഇങ്ങനെ, നമുക്കെന്താ ഇത് ചെയ്യാൻ പറ്റാത്തത്, നമുക്കെന്താ ഇങ്ങനെ വീണ് പോകുന്നത്? ഒരു ദിവസം കർത്താവിനോട് ചോദിച്ചപ്പോഴത്തേക്ക് കർത്താവ് പറയാണ്, ഒരു പക്ഷേ നാൽപ്പത് ദിവസം നീ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നീ പോലും അറിയാതെ നിൻ്റെ ഉള്ളിൽ ഒരു കോൺഫിഡൻസ് കയറും, നിനക്കിത് പറ്റും എന്നുള്ളത്. ഒരു പക്ഷേ നീ ഒരു ഒരു അഹങ്കാര മുഖത്തോടു കൂടി എൻ്റെ മുമ്പിൽ ചിലപ്പോൾ നീ നിന്നെന്നിരിക്കും, ആ എനിക്ക് നാൽപ്പത് ദിവസം ഇത് ചെയ്യാൻ പറ്റി, ഓക്കെ, പക്ഷേ എൻ്റെ കുഞ്ഞെ നീ ഒരു പത്ത് ദിവസം ഇത് ചെയ്തു, എന്നിട്ട് അവിടെ ഫെയിലായി, എന്നിട്ട് നീ വന്ന് എൻ്റെ അടുത്ത് കരയത്തില്ല, എൻ്റെ പൊന്ന് കർത്താവേ എനിക്ക് പത്ത് ദിവസമോ പറ്റിയുള്ളൂ. ആ ഒരു പേഴ്സണൽ ഇൻറ്റിമസി ഉണ്ടല്ലോ, അതാ കുഞ്ഞെ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നോട്. കാരണം വേറൊരു ഡയമെൻഷനിൽ ഇങ്ങനെ കാണിച്ചു തരുമോ കർത്താവല്ല. ശരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, പെട്ടെന്ന് നമ്മളൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഇതുങ്ങൾ ഓട്ടി വന്ന് നമ്മുടെ തോളത്ത് കയറത്തില്ലേ, കയറി ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കത്തില്ലേ. ശരിക്കും ഇപ്പം വീണ് എന്തെങ്കിലും പൊട്ടി കരയുവാണെങ്കിൽ പോലും നമ്മളൊന്ന് ഓട്ടിച്ചെന്നെടുത്താൽ, ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞിനെയൊക്കെ ഓർക്കുന്നുണ്ട്, അവൻ ഒന്നര വയസ്സായിട്ടുള്ളൂ, അവന് അവൻ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് അവൻ പെട്ടെന്നൊന്ന് വീണ് തലയൊക്കെ ഇട്ടിച്ച് വല്ലതും പൊട്ടിക്കഴിഞ്ഞാൽ മുഴച്ചു കഴിഞ്ഞാൽ ഭയങ്കര കാർച്ചയായിരിക്കും. അവൻ നമ്മൾ ചെന്ന് ഓടി ചെന്നിട്ട് എൻ്റെ കുഞ്ഞ് മുന്നേ നിങ്ങൾ വന്നേടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വന്ന് നമ്മുടെ ഇങ്ങോട്ട് വരുമ്പോഴേ അവൻ്റെ കരച്ചിലങ്ങ് നിൽക്കുക. പിന്നെ ഏങ്ങി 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 ഇവിടെ ഒരു ഉമ്മയൊക്കെ തന്ന് അങ്ങനെ അങ്ങ് ശാന്തമാകും. ശരിയല്ലേ? ആ ഒരു ഇൻറ്റിമസി ഉണ്ടല്ലോ കർത്താവിനോട്, ആ ആ ഒരു അടുപ്പം. കാരണം എൻ്റെ പിതാവ് സ്വർഗത്തിലെ എൻ്റെ അപ്പൻ, ആ ഒരു അടുപ്പമാണ് കർത്താവിന് ആവശ്യമേ. നമ്മുടെ ഒരു അഹങ്കാര ചിന്തയൊന്നും അല്ലേ ദൈവത്തിന് ആവശ്യം. അതിനുശേഷം ശരിക്കും ആ പിതാവ് ആബട്ട് പറയുകയാണ്, ഇനി കഴിഞ്ഞകാല ജീവിതത്തിൽ നിനക്ക് എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ സംഭവിച്ചു, എൻ്റെ കുഞ്ഞെ നീ അതൊന്നും ഓർത്തിരിക്കണ്ട. കാരണം നീ കുമ്പസാരത്തിൽ അത് ഏറ്റു പറഞ്ഞുകൊള്ളുക. ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നിൻ്റെ പാപം ഞാൻ ആഴിയുടെ അഗാധത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞു.
അതിൻ്റെ കുറ്റബോധം നിന്നെ പിന്നെ വേട്ടയാടാൻ പാടില്ല. ചിലരെയൊക്കെ ഇപ്പം എന്നെ ഉൾപ്പെടെയാ ആ സമയത്തൊക്കെ കുറ്റബോധം വേട്ടയാടുമായിരുന്നു. ഇങ്ങനെ നമ്മൾ കുമ്പസാരത്തെ എത്ര പ്രാവശ്യം ഏറ്റെടുത്ത് പറഞ്ഞാലും പറഞ്ഞാലും വീണ്ടും വീണ്ടും ഈ സാധനം ഇങ്ങനെ വേട്ടയാടാൻ തുടങ്ങും. കാരണം അത് നമ്മൾ ഓർത്തോണ്ടിരുന്നാൽ യാതൊരു പ്രയോജനവും ഇല്ല നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ പലരോടും വെറുപ്പും വിദ്വേഷവും. ഇനി അവർക്കെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? അവർക്കൊന്നും സംഭവിക്കുന്നില്ല. നമ്മളോട് പലർക്കും ഭയങ്കര വെറുപ്പാണ്, വിദ്വേഷമാണ്. അല്ലെങ്കിൽ നമുക്ക് പലരോടും ഭയങ്കര വെറുപ്പും വിദ്വേഷമാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? അവർ കഴിക്കേണ്ടതൊക്കെ കഴിക്കുന്നില്ലേ? ഇനി അവർ പോകേണ്ടിടത്തൊക്കെ അവർ പോകുന്നില്ലേ? ഇനി ബാധിക്കുന്ന നമ്മളെയാണല്ലോ. അവർ പോകുന്നിടത്ത് നമ്മൾ പോകത്തില്ല, അല്ലേ? അവർ പോകുന്ന ഒരു ഫംഗ്ഷന് നമ്മൾ പോകത്തില്ല, അവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കത്തില്ല, ജീവിക്കത്തില്ല, ഒഴിഞ്ഞു മാറി ഓടിക്കൊണ്ടിരിക്കുമല്ലേ? എന്തിനാ ഈ പൊല്ലാപ്പ്? അതിനാ ദൈവം പറയുന്നത് സ്നേഹിക്കാൻ പറയുന്നത്, വെറുപ്പ് വിദ്വേഷമൊക്കെ എടുത്ത് കളയാൻ പറയുന്നത്. അതൊക്കെ നമ്മുടെ ശരീരത്തെ രോഗമായിട്ട് മാറ്റും, അത് മാത്രമുണ്ട്. എന്നിട്ട് ആ ആബട്ട് എന്നോട് പറഞ്ഞു തന്നു, എൻ്റെ കുഞ്ഞെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൻ്റെ ഹൃദയത്തിനകത്ത് നീ സൂക്ഷിച്ചാൽ ഒന്നെങ്കിൽ നിൻ്റെ ശരീരം മനസ്സ് രോഗമായിത്തീരും, രോഗിയായിത്തീരും നീ. നിൻ്റെ ശരീര രോഗമാകും, മനസ്സ് ബാധിക്കും, ആത്മാവ് ബാധിക്കും, വേറെ ഒരു പ്രയോജനമില്ല. ശരിയാണ്, വേറെ ഒരു പ്രയോജനമില്ല, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് അത് നീ കീപ്പ് ചെയ്യണ്ട. പിന്നെ ചില സംഭവങ്ങൾ നിൻ്റെ മനസ്സിൽ നീ കീപ്പ് ചെയ്തേ പറ്റൂ. ചില ഇൻസിഡൻസ്, ചില സംഭവങ്ങൾ നിൻ്റെ മനസ്സിലുണ്ടാവണം. അതെന്തിനാണെന്നറിയാവോ? അത് നീ ഇപ്പം നിൽക്കുന്ന കൃപാവരത്തിൽ നിന്ന് പത്തിരട്ടിയിലേക്ക് നയിക്കപ്പെടാനായിട്ട് ആ മുറിവ് അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റ് കാരണമാകും. അത് നീ ചിന്തിച്ചാൽ അങ്ങനെയുള്ളത് മാത്രം നീ കീപ്പ് ചെയ്യുക. അതാ പൗലോസൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ ഈ ഈ എൻ്റെ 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 ഈ മുള്ളൊന്നെടുത്ത് മാറ്റുമോ? പൗലോസിൻ്റെ കർത്താവ് പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ കൃപ മതി, കൃപ മതി, കൃപ മതി. ദൈവത്തിൻ്റെ അനുഗ്രഹമാണല്ലോ, കൃപയാണല്ലോ, കഴിവാണല്ലോ അത്. ആ ഒരു കൃപ, കഴിവ്, അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ ശരിക്കും ഒരു ലെവലിൽ നിന്നാൽ പോരാ. ഇത് ഒരു ഒരു ഗ്രാജുവൽ ഗ്രോത്ത് നമുക്ക് ആവശ്യമുണ്ട്. Play class, L K G, U K G, first, second, third, ഇങ്ങനെ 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 അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കണം. ഈ കൃപാവരങ്ങളുടെ കേസിലും കൃപയുടെ കേസിൽ, അനുഗ്രഹത്തിൻ്റെ കേസിൽ അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇത് നമുക്ക് നിറയപ്പെടണമെങ്കിൽ ചില ഇൻസിഡൻസൊക്കെ നമ്മൾ ഓർത്തിരിക്കണം. എൻ്റെ കർത്താവ് പറയും, നിനക്ക് ആ മുള്ള അവിടെ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ചില മുള്ളുകളൊക്കെ കാണും. പലപ്പോഴും നമ്മൾ ഒത്തിരി ഉത്തരം കിട്ടാത്ത ചില ചോദ്യമായിട്ട് ഈ കുമ്പസാരക്കൂട്ടിലൊക്കെ നമ്മൾ അല്ലേ വെന്ത് നീറുമ്പോൾ ചില ചില ആത്മീയ പിതാക്കന്മാരിൽ നിന്ന് അങ്ങനെ ഉത്തരമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞെ, അത് നിനക്കുള്ള മുള്ളാണ്, അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ. എന്നെ എന്നെ എന്നോട് ഒരു ഒരു പ്രായമുള്ളൊരു വൈദ്യം പറഞ്ഞിട്ടുണ്ട്, അത് നിൻ്റെ വിളിയുടെ ഭാഗം, അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ. അത് വേണം, അത് വേണം, അതുണ്ടെങ്കിലേ നീ അടുത്ത ലെവലിലേക്ക് നിനക്ക് പോകാൻ പറ്റത്തുള്ളൂ കുഞ്ഞെ. അതുകൊണ്ട് അങ്ങനത്തെ കാര്യം മാത്രം കീപ്പ് ചെയ്യുക. ഈ ഈ കുറ്റബോധം നമ്മളെ വേട്ടയാടരുത്, വേട്ടയാടരുത്. അത് കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ കുഞ്ഞെ, ഞാൻ പോലും അത് ആഴിയുടെ അഗാധത്തിലേക്ക് വലിച്ചെറിഞ്ഞു, പിന്നെ നീ എന്തിനാ നിൻ്റെ തലയ്ക്കകത്ത് ചുമന്നുകൊണ്ട് നടക്കുന്നത്? കർത്താവ് പോലും ഓർക്കാത്തൊരു കാര്യം നീ എന്തിന് തലയ്ക്കകത്ത് ഓർത്തിരിക്കുന്നു? വീണ്ടും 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 നിന്നെ വേട്ടയാടാനാട്ടോ.
അതിനുശേഷം മൂന്നാമതൊരു കാര്യം ഈ ഈ പിതാവ് എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നമുക്ക് ഗ്യാരണ്ടീഡായിട്ട് പറയാനുള്ളത് ഇന്ന് ഞാൻ ജീവിക്കുന്നു. എന്നിട്ട് അടുത്തൊരു കാര്യം പറഞ്ഞതാണ്, നാളെ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയത്തില്ല. ശരിയല്ലേ? നാളെ എന്ത് സംഭവിക്കും അത് നമുക്കറിയത്തില്ല. ഇനി വിട്ട ശ്വാസം തിരിച്ചെടുക്കാൻ പറ്റുമോ? ഒരു ഉറപ്പുമില്ല, ഒരു ഉറപ്പുമില്ല. ഇന്ന് ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നു, ഇവിടെ നിന്ന് എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുമോ? യാതൊരു ഉറപ്പും എനിക്കില്ല. കാരണം ഓരോ സെക്കൻഡും ഓരോ പ്രഭാതവും കർത്താവ് നമുക്ക് തരുന്നത് കരുണയാണ്, ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ആ ആചാര്യൻ എന്നോട് പറഞ്ഞു തന്നു, എൻ്റെ മോനെ, നാളെക്കുറിച്ചുള്ള ആകുലത നിനക്ക് വേണ്ട. നിന്നെ സ്നേഹിക്കുന്ന പൊന്നു തമ്പുരാൻ നിനക്ക് നാളെ എന്നൊരു ദിവസം തന്നിട്ടുണ്ടെങ്കിൽ നിനക്കുള്ളത് കരുതിയിട്ടാ ആ ദൈവം നിനക്കൊരു ദിവസം തരുന്നേ. അതിനെക്കുറിച്ച് നീ ആകുലപ്പെടാ. അതിനാ വചനം പറയുന്നത്, ആകുലത കൊണ്ട് നിൻ്റെ തലയിലെ ഒരു മുടി വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് പറ്റുമോ? നിൻ്റെ തലയിലെ മുടിനാര് വരെ എണ്ണം ഞാൻ എടുത്തിരിക്കുന്നെന്നാണ് കർത്താവ് പറയുന്നത്. തലയിലെ മുടിനാരിൻ്റെ എണ്ണം പോലും കർത്താവ് എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് എണ്ണാൻ പറ്റുമോ ഇരുന്ന്? അതുപോലും കർത്താവ് എണ്ണിയിട്ടുണ്ട്. ആകുലപ്പെടണ്ടെന്നാണ് കർത്താവ് പറയുന്നത്. ആകുലപ്പെടണ്ട, നാളെക്കുറിച്ചുള്ള വറീഡ് നിനക്ക് വേണ്ട. കാരണം എത്രയോ ആൾക്കാരെ ഈ ആകുലത, ടെൻഷൻ, ഉത്കണ്ഠ, ജീവിത വ്യഗ്രത കൊണ്ട് ഓട്ടിക്കൊണ്ടിരിക്കുമല്ലേ. ആകുലപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. എല്ലായിടത്തും നമുക്കൊരു പ്രത്യാശ ഉണ്ടാവണം, the hope, അല്ലേ? സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു എന്നൊക്കെ ഒന്ന് കൊറിന്ത്യൻസ് പതിമൂന്നിലൊക്കെ പറയുമ്പോൾ സകലത്തെയും പ്രത്യാശിക്കാനുള്ള ആ സ്നേഹമാണ് നമുക്ക് നിറയേണ്ടത്, അല്ലാതെ ആകുലതയല്ല. ആകുലത വന്നാൽ നമ്മൾ നിരാശ കൊണ്ടുപോകും, നിരാശ കൊണ്ടുപോകും. ഇതിൻ്റെ ഒരു പോസിറ്റീവാണല്ലോ പ്രത്യാശ എന്ന് പറയണത്. നമുക്ക് എപ്പോഴും ഒരു പ്രത്യാശ ഉണ്ടാവണം. പിന്നെ നമുക്ക് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളത് ഇന്ന് ഞാൻ ജീവിക്കുന്നു, ഇന്ന് ദേ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, at present I am living. അത് മാത്രമാണ് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ഫാക്ട്. ശരിയാണല്ലോ? ആ ജീവിതത്തിൽ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ജീവിക്കുന്നു. അതിൽ പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് റെസ്റ്റ് എടുക്കാനാണ്, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി റെസ്റ്റ് എടുക്കാനൊക്കെ ചിലവഴിക്കേണ്ട സമയമാണ്. ബാക്കി പന്ത്രണ്ട് മണിക്കൂർ ഞാൻ പുറത്ത്, അല്ലേ, നമ്മൾ നമ്മൾ അപ്പിയർ ചെയ്യുന്ന, അല്ലേ, നമ്മുടെ ജോലി മേഖലയിൽ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ, ശുശ്രൂഷാ ജീവിതത്തിലൊക്കെ നമ്മൾ പുറത്തായിരിക്കുന്ന സമയമാണ്. മറ്റുള്ളവർക്ക് നന്മയായി മാറേണ്ട നിമിഷങ്ങളാണ് ഈ പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് മണിക്കൂറിൻ്റെ എൻഡിൽ നീ ഒന്ന് അനലൈസ് ചെയ്ത് നോക്ക്. ജസ്റ്റ് അനലൈസ് your self എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പന്ത്രണ്ട് മണിക്കൂറിൽ നീ എന്തൊക്കെ ചെയ്തു, അതിനകത്ത് നന്മയായിട്ടുള്ളത് എന്തൊക്കെ, മറ്റുള്ളവർക്ക് നന്മയായി മാറിയത് എന്തൊക്കെ. നമ്മളൊക്കെ എങ്ങനെ ആഗ്രഹിക്കും, എൻ്റെ അപ്പൻ എന്നോട് ഇങ്ങനെ ആയിരിക്കണം പെരുമാറേണ്ടത്, എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ വേണം പെരുമാറാൻ, എൻ്റെ ജീവിത പങ്കാളി എന്നോട് ഇങ്ങനെ ആയിരിക്കണം, മക്കൾ ഇങ്ങനെ ആയിരിക്കണം, സഹോദരങ്ങൾ ഇങ്ങനെ ആയിരിക്കണം, കൂട്ടുകാരിങ്ങനെ ആയിരിക്കണം, നാട്ടുകാരിങ്ങനെ ആയിരിക്കണം എന്നൊക്കെയാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ അതിലൊന്നും ഒരു മാർക്കില്ല. പക്ഷെ നമ്മളെങ്ങനെയായിരിക്കണം അങ്ങോട്ട്, എൻ്റെ എൻ്റെ അപ്പന് ഞാൻ ആരായിരിക്കണം, അമ്മയ്ക്ക് ഞാൻ ആരായിരിക്കണം, ജീവിത പങ്കാളിക്ക് ആരായിരിക്കണം, അതിലാണ് കർത്താവിൻ്റെ മാർക്ക്. അതിൽ ഞാൻ മറ്റുള്ളവർക്ക് നന്മയായി മാറിയത് എന്തൊക്കെയാണ്, അതൊക്കെ നീ ഒരു സൈഡിൽ എഴുത്. എന്നിട്ട് മറ്റുള്ളവർക്ക് തിന്മയായി മാറിയത് എന്തൊക്കെയാണ്, അതൊക്കെ നീ ഒരു നോട്ട് ഡൗൺ ചെയ്യ്. എന്നിട്ട് ജസ്റ്റ് നീ ഒന്ന് നോക്കിയിട്ട് അത് അതൊന്ന് കീറിക്കളഞ്ഞേക്കാൻ പറഞ്ഞു. പിന്നെ നീ അത് നോക്കണ്ട, കാരണം അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്, മറ്റുള്ളവർക്ക് തിന്മയായി മാറിയത്. അപ്പം പിന്നെ വീണ്ടും ഒന്ന് ചിന്തിക്കുക, ഈ തിന്മയായി വന്നത് എന്തുകൊണ്ടാണ്, അതിനെ ഞാൻ നന്മയാക്കാനുള്ള വഴികൾ ചിന്തിക്കുക. വഴികൾ ചിന്തിച്ചിട്ട് നാളെ വീണ്ടും അത് നന്മയാക്കി മാറ്റുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ താലന്തുകളൊക്കെ വർദ്ധിപ്പിച്ച് കിട്ടുന്ന പോലെ നമ്മുടെ ഉള്ളിൽ ഈ നന്മകളങ്ങ് നിറയാൻ തുടങ്ങും. അങ്ങനെ നാളെ കുറച്ചും കൂടി വിശുദ്ധീകരിക്കപ്പെട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയത് ഇതുപോലെ ഞാനും ചെന്ന് ഒന്ന് വിശ്രമിച്ചപ്പോഴാണ്. നമുക്കൊരു വിശ്രമം ആവശ്യമാണ്. വല്ല കാലത്ത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഒന്ന് ഇരിക്കണം. നമ്മൾ എത്ര നാളെന്ന് വെച്ചാണ്ടായി ഓടുന്നത്. കുടുംബത്തിന് വേണ്ടി ഓടുന്നു, അല്ലേ, സഭയ്ക്ക് വേണ്ടി ഓടുന്നു, നാടിന് വേണ്ടി ഓടുന്നു. ഓടുമ്പോഴത്തേക്ക് ഈ ഓട്ടം കറക്റ്റ് വഴിയാണോ? അല്ലേ, നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ച് പോകുമ്പോൾ റോഡിലൊക്കെ ഒരു സ്പീഡ് ബ്രേക്കറുണ്ട്, സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിർത്തിയിട്ട് നമ്മളെല്ലാം പേപ്പറെല്ലാം കാണിച്ചിട്ട് മുമ്പോട്ട് പോകേണ്ടവർ മാത്രമല്ല, അവിടെ നിർത്തിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊന്ന് അനലൈസ് ചെയ്യണം. ഞാൻ വന്ന വഴി കറക്റ്റാണോ, ഇനി പോകേണ്ട ഡയറക്ഷൻ കറക്റ്റാണോ, ഇനി വേറെ എന്തെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടോ, ഇതിലും നല്ല വഴിയുണ്ടോ, വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയാണ്, വണ്ടിയുടെ ടയറിൽ എയറൊക്കെ ഉണ്ടോ, ഇനി അവിടം വരെ എത്താനുള്ള പെട്രോൾ ഉണ്ടോ, ഇനി വണ്ടി എല്ലാം ഓക്കെയാണ്, ഈ ഓടിക്കുന്ന ഞാൻ എങ്ങനെയാണ്, കണ്ടീഷനാണോ, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യേണ്ട സമയമാണല്ലോ ഈ സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിർത്തുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെയും ജീവിത വഴികളിൽ നമുക്കിടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാം, ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം, ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ ഒന്ന് ഇരിക്കാം കർത്താവിൻ്റെ അടുത്ത്. ഇരു ഇരുന്നിട്ട് നമുക്ക് കർത്താവിനോട് ചോദിക്കാം, എവിടാണ് മാറ്റം വരുത്തേണ്ടത്? അങ്ങനെ മാറ്റം വരുത്തി നമുക്ക് മുമ്പോട്ട് പോകാം. അങ്ങനെ ആ വിശ്രമിക്കുന്ന ദിവസം നമുക്കൊരു അനുഗ്രഹമാക്കി മാറ്റാം, വിശുദ്ധീകരിക്കാം. കർത്താവ് പറയുന്ന പോലെ ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ചു. നമ്മുടെ ജീവിതത്തിൻ്റെ സകല അശുദ്ധികളും വിശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് നമ്മുടെ സാബത്തുകളെ ഉപയോഗിക്കാം, ഞായറാഴ്ചകളെയൊക്കെ അതിനുവേണ്ടി ഉപയോഗിക്കാം. നമ്മളൊന്ന് ഇരുന്ന് സ്വസ്ഥമായിട്ട് കുടുംബത്തോടു കൂടിയൊക്കെ ഒന്ന് ഇരുന്ന് നമുക്കൊന്ന് സ്വസ്ഥമാകാം, ഒന്നൊന്ന് ശാന്തമാകാം. ശാന്തമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പുതിയ വഴികളിലേക്ക്, നല്ല വഴികളിലേക്ക് നമുക്ക് നീങ്ങാം, നന്മയിലേക്ക് നമുക്ക് നീങ്ങാം. ആമേൻ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിൻ്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.